പ്രധാനമായിട്ട് സൂചിപ്പിക്കുന്നത് ആർ എസ് എസും സി പി എമ്മും അല്ലെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും തമ്മിൽ ആണ് ബന്ധം എന്ന് കൊണ്ടുവരാനാണ് ഇവിടെ പരിശ്രമിക്കുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ കഴിഞ്ഞ ഏതാണ്ട് ഒരു മുപ്പത് ഇരുപത്തഞ്ച് മുപ്പത് വർഷക്കാലമായി നിങ്ങൾ വേട്ടയാടുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ വേട്ടയാടുന്നത്? അദ്ദേഹം എടുക്കുന്ന മതനിരപേക്ഷതയ്ക്ക് വേണ്ടി അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ ഈ രാജ്യത്ത് നിങ്ങൾ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ശത്രുക്കളായിട്ടുള്ള ആർ എസ് എസും ബി ജെ പിയും എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾ കൊല്ലാക്കൊല ചെയ്യാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചു. തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയി മൃഗീയമായി മർദ്ദിച്ചു. അന്ന് ആരുടെ ഭരണമായിരുന്നു? ഉരുട്ടിക്കൊല നടന്ന കാലം. അദ്ദേഹത്തെ ഇഞ്ചിഞ്ചായി നീ എന്തടാ വീഴാത്തത് എന്ന് ചോദിച്ച് ഊക്കോടുകൂടി ചവിട്ടിത്തെറിപ്പിച്ച കഥ നമുക്കറിയാം. എത്രയെത്ര പീഡനങ്ങളാണ് അദ്ദേഹത്തിന് മേൽ വന്നത്. പക്ഷേ എല്ലാം സമചിത്തതയോടെ നേരിട്ട് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിച്ചു. ആർ എസ് എസിനെ സംബന്ധിച്ച് നിങ്ങൾ പറയുമ്പോൾ ഇവിടെ ആർ എസ് എസുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന നേതാക്കന്മാർ നിങ്ങളുടെ ഭാഗത്തില്ലേ? ഒന്ന് രണ്ട് രണ്ടായിരത്തി പതിനാലിൽ നിയമസഭയിൽ ബാബു എം പാലിശ്ശേരി ചോദിച്ച ചോദ്യത്തിന് അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി പറഞ്ഞ മറുപടി, ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എത്ര കേസുകൾ പിൻവലിച്ചു? നാലായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് കേസുകൾ പിൻവലിച്ചു കിട്ടുന്നതിന് സർക്കാർ ലഭിച്ച അപേക്ഷകൾ. ഇനി R S S, B J P, A B V P പ്രവർത്തകർ പ്രതിയായിട്ടുള്ള എത്ര കേസുകൾ പിൻവലിച്ചു? ഒൻപത് കേസുകൾ പിൻവലിച്ചു. അതിലാണ് നേരത്തെ ബഹുമാന്യനായിട്ടുള്ള നന്ദകുമാർ പറഞ്ഞത്, ഇവിടെ പ്രവീൺ തൊഗാഡിയ അടക്കമുള്ള ആളുകളുടെ കേസ് പിൻവലിക്കപ്പെട്ടു. ഒരു പിന്നെ എം ജി കോളേജിലെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ആദർശ് എന്ന് പറയുന്ന ആർ എസ് എസ്സുകാരൻ ചെറുപ്പക്കാരന്റെ കേസ് പിൻവലിക്കപ്പെട്ടത് Palode Ravi M L A കൊടുത്ത കത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് രേഖകൾ സൂചിപ്പിക്കുകയാണ്. അപ്പോ ബന്ധമാർക്കാണ് എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ആ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ്സുകാരും നിങ്ങളും കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. സ്വതന്ത്ര ഇന്ത്യയിൽ ആർ എസ് എസിനെ നിഷേധിച്ചതിന്റെ പിറ്റേ ദിവസം, പ്രധ നിരോധിച്ചതിന്റെ പിറ്റേ ദിവസം പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു എല്ലാ സംസ്ഥാന മുഖ്യമന്ത്രിമാർക്കും അയച്ച ഒരു കത്ത്, ആ കത്തിൽ പറയുന്നത്, എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു കൂട്ടരെയാണ് നാം നേരിടുന്നതെന്നും ഒന്നും പറയുകയും ഒന്ന് പറയുകയും മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന കൂട്ടരാണിവരെന്നും സമാധാനമായ പരിപാടികളിൽ വിശ്വസിക്കാത്തവരാണ് ഇവരെന്നും ആർ എസ് എസിനെ സംബന്ധിച്ച് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പറയുന്നു. ആ പ്രധാനമന്ത്രി ആർ എസ് എസിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു ചിത്രമുണ്ട്. ഈ ചിത്രം ഈ സഭയിലെ പ്രതിപക്ഷ നേതാവ് കുനിഞ്ഞു നിന്ന് തിരികൊളുത്തുന്ന ആരുടെ പടത്തിനു മുമ്പിലാണ് തിരികൊളുത്തുന്നത് എന്നതിനെ സംബന്ധിച്ച പടമാണ് എൻ്റെ കൈവശം ഉള്ളത്. അപ്പോ ആർ എസ് എസിന്റെ ബന്ധം എവിടെയാണ് തുടങ്ങിയത്, ആർ എസ് എസിന്റെ ബന്ധം എങ്ങനെയാണ്? ഈ ഒരു പടം മാത്രമല്ല, മറ്റു ചില പടങ്ങളും എൻ്റെ പക്കൽ ഉണ്ട്. അത് ഞാനിവിടെ മേശപ്പുറത്ത് വെക്കാം. ആർ എസ് എസിന്റെയും സഖ്യകക്ഷികളുടെയും പരിപാടികളിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്ന പടമാണ് ഈ ഇതിൽ കാണുന്നത്. ഇത് മാത്രമല്ല, കോൺഗ്രസിന്റെ നേതാവ് പ്രണാബ് മുഖർജി അടക്കം ആർ എസ് എസിന്റെ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതൊന്നും കോൺഗ്രസുകാരും ലീഗുകാരും കാണുന്നില്ലേ, മനസ്സിലാക്കുന്നില്ലേ എന്ന് ഞാൻ വിനയപുരസ്സരം ചോദിക്കുകയാണ്. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസങ്ങളിൽ വല്ലാതെ ക്ഷോഭിച്ച് സംസാരിക്കുന്നത് കേട്ടു. ഞങ്ങൾ പറഞ്ഞു പക്വതയോടുകൂടി അദ്ദേഹം പെരുമാറണം, പക്വത ഇല്ലാതെയാണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ സൂചിപ്പിച്ചു. ഞാൻ കോൺഗ്രസ്സുകാരോട് ചോദിക്കുകയാണ്, കേരളത്തിന്റെ ചരിത്രത്തിൽ നിരവധി പ്രതിപക്ഷ നേതാക്കന്മാർ വന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് പി ടി ചാക്കോ വന്നു, കരുണാകരൻ വന്നു, എ കെ ആന്റണി വന്നു, ഉമ്മൻചാണ്ടി വന്നു, രമേശ് ചെന്നിത്തല വന്നു. ഇവരെക്കുറിച്ച് ആരും ഇങ്ങനെ ഒരു പക്വതയില്ല എന്ന് പറയുന്നില്ലല്ലോ. ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഏതെങ്കിലും ഒരു സംഘടനയുടെ പ്രധാന ഭാരവാഹിയായിരുന്നിട്ടുണ്ടോ? കെ എസ് യുവിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ടുണ്ടോ? പ്രസിഡന്റ് ആയിട്ടുണ്ടോ? ഇരിക്കെ ഇരിക്കെ നിങ്ങൾക്ക് പറയാൻ അവസരം തരാം. ഡി സി സി പ്രസിഡന്റ് ആയിട്ടുണ്ടോ? K P C C president ആയിട്ടുണ്ടോ? ഇല്ല. ഇതിനകത്ത് കോൺഗ്രസിനകത്ത് കുത്തിത്തിരിപ്പ് നടത്തി നന്നായി പ്രവർത്തിച്ചിരുന്ന അല്ലെങ്കിൽ അനുഭവം പാടവമുണ്ടായിരുന്ന രമേശ് ചെന്നിത്തലയെ കുത്തിമറിച്ച് കുത്തിമറിച്ച് പ്രതിപക്ഷ നേതാവായി വന്നു. അന്ന് മുതൽ ഇത് അദ്ദേഹം തുടരുകയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.